വന്ദേഭാരതിലെ ഭക്ഷണത്തെക്കുറിച്ച് ഒരു പരാതിയുമില്ലെന്ന റെയിൽവേയുടെ വാദം കളവാണെന്ന വിവരാവകാശ രേഖ പുറത്ത്. മോശം ഭക്ഷണം വിതരണം ചെയ്തു എന്നതടക്കം കഴിഞ്ഞ 9 മാസത്തിനിടെ 319 പരാതികളാണ് ലഭിച്ചത്. കേരളത്തിൽ മംഗലാപുരം തിരുവനന്തപുരം റൂട്ടിലോടുന്ന Vandhebharath ട്രെയിനിലാണ് പരാതികൾ ഏറെയും. ഈ വർഷം ജനുവരി മുതൽ ഏപ്രിൽ വരെ മാത്രം പരാതി ഇനത്തിൽ മാത്രം 14,87,000 രൂപയാണ് കരാർ കമ്പനി പിഴയടച്ചത്. ദിവസങ്ങൾക്ക് മുൻപാണ് വന്ദേഭാരതിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണം വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ പാചകം ചെയ്തതിന്റെ വീഡിയോ ഉൾപ്പെടെ പുറത്തുവന്നത്. എന്നിട്ടും കരാർ കമ്പനിയെ മാറ്റാൻ റെയിൽവേ തയ്യാറായില്ല. വലിയ സ്വാധീനമുള്ള കമ്പനിയാണ് കരാറുകാർ എന്നാണ് വിവരം. ഇവർ പല ബിനാമികൾ വഴിയാണ് പലയിടത്തും കരാർ പിടിക്കുന്നത്. മോശം ഭക്ഷണം നൽകിയതിന് കേരളത്തിലൂടെ ഓടുന്ന രണ്ട് Vandhebharath എക്സ്പ്രസ് ട്രെയിനുകളിൽ മാത്രം 3 മാസത്തിനിടെ 21 ലക്ഷം രൂപയാണ് പിഴ ഈടാക്കിയത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഈ വർഷം ജനുവരി മുതൽ ഏപ്രിൽ വരെ ഈടാക്കിയത് ഏകദേശം 15 ലക്ഷം രൂപയാണ്. റെയിൽ മദത് ആപ്പിൽ മാത്രം 2024 ജൂലൈ മുതൽ 2025 ഏപ്രിൽ വരെ ദക്ഷിണ റെയിൽവേക്ക് കീഴിലുള്ള ആറ് Vandhebharath ട്രെയിനുകളിലെ മോശം ഭക്ഷണം സംബന്ധിച്ച് 319 പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പിഴ അടച്ച ശേഷവും തെറ്റ് ആവർത്തിച്ചാൽ കരാർ റദ്ദാക്കാനും കമ്പനിയെ വിലക്ക് പട്ടികയിൽപ്പെടുത്താനും വ്യവസ്ഥയുണ്ട്. എന്നാൽ കാര്യമായ ഒരു നടപടിയും എടുത്തിട്ടില്ല. കൊച്ചിയിലെ ബേസ് കിച്ചൺ പരിശോധിച്ച റെയിൽവേ ഉദ്യോഗസ്ഥ സംഘവും ഗുരുതരമായ പിഴവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൃത്തിയുള്ള പാത്രങ്ങളിലല്ല ഭക്ഷണം പാചകം ചെയ്തിരുന്നത്. ശുദ്ധജല ടാങ്ക് ശുചീകരണത്തിന് തെളിവില്ല. സാധനങ്ങൾ വാങ്ങിയതിന്റെ രേഖകളില്ല. വൃത്തിയില്ലാത്ത സാഹചര്യത്തിലെ പാചകം എന്നീ വീഴ്ചകൾ കണ്ടെത്തിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 24 ജീവനക്കാരിൽ എട്ട് പേർക്ക് മാത്രമാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
പാചക കേന്ദ്രം കോർപ്പറേഷൻ പൂട്ടിയ ശേഷം മെയ് 16-നാണ് ഏഴ് പേർ സർട്ടിഫിക്കറ്റ് നേടിയതെന്ന് റിപ്പോർട്ടിലുണ്ട്. വന്ദേഭാരതിനും മറ്റ് ട്രെയിനുകൾക്കുമുള്ള ഭക്ഷണം ഒരേ സ്ഥലത്ത് തയ്യാറാക്കിയത് കരാർ നിബന്ധനകളുടെ ലംഘനമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൊച്ചിയിലെ ബേസ് കിച്ചൺ കോർപ്പറേഷൻ സീൽ വെച്ചതിന് തൊട്ടു പിന്നാലെ കാറ്ററിംഗ് കമ്പനി ഷൊർണൂരിൽ പുതിയ ബേസ് കിച്ചൺ തുടങ്ങി.